അപ്പോൾ കേട്ടുകൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാബേജ് കൊണ്ടൊരു അടിപൊളി സ്പെഷ്യൽ തോരനാണ്. അപ്പോൾ ചട്ടി വയ്ക്കുക, കടുക് പൊട്ടിക്കുക, മുളകിടുക, സവോള ഇടുക, പിന്നെ കുറച്ച് കടലപ്പരിപ്പ് അതിട്ട് നന്നായി ഇളക്കി നന്നായി ചൂടാക്കി വേവിച്ചെടുക്കാം. ശേഷം കുറച്ച് ഉലുവ, അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും എല്ലാം ഇട്ട് നന്നായി ഒന്ന് പച്ചമുളകും കൂടി ഇടാം. അതിനെല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം അരിക്ക് മാറ്റി വെച്ചിരിക്കുന്ന കാബേജ് ഇടാം. കുറച്ച് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ പൊടിയുപ്പോ കല്ലുപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കാം. നന്നായി വെന്തതിന് ശേഷം കുറച്ച് തേങ്ങ നമുക്കതിൽ ചേർക്കാം. അങ്ങനെ പിന്നെ മൂടി വെച്ച് നമുക്കൊന്നും കൂടി വേവിക്കാം. അതിന്റെ ഇടയിൽ നന്നായി വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു മുട്ട, ഒരു കോഴിമുട്ട ചേർത്ത് നന്നായി തോരനാക്കിയെടുക്കാം. അതെല്ലാം ചേർത്ത് നല്ല സെറ്റായതിന് ശേഷം നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നും കാബേജ് തോരൻ വയ്ക്കുന്നവർക്ക് ഇതൊരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം. ഓക്കെ.